ഹായ് ഫ്രണ്ട്സ്, ചക്കേന്റെ മണമുണ്ടല്ലോ. Something fishy.
ഇന്നത്തെ വീഡിയോ എന്താ?
എത്ര ചെറിയ നിലത്ത് കിടക്കണ കിളി കൊത്തിയിട്ടതാണ് തോന്നുന്നത്.
ഞങ്ങളുടെ ഫ്രണ്ട്സിനെ പറഞ്ഞില്ലല്ലോ.
ആ, എന്റെ പുതിയ Friends ഇപ്പം പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. കെൻസ് ദുബായിലാണ്, ഫസ്റ്റ് ഫ്രണ്ടാണ്, എന്റെ ക്ലാസ്സിലുമാണ്. ഹായ് ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചക്കേന്റെ മണമുണ്ടല്ലോ, സംതിങ് ഫിഷി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്നത്തെ വീഡിയോ എന്താ?
എന്താണേലും നേരെ വെടിയേക്ക് പോലെ
അതെ അതെ,
ചക്കന വേണം.
ഇത് അന്ന് നമ്മള് ചക്ക കൊണ്ടുവച്ചിട്ടേ, ഡിക്കിയില് ചക്ക കൊണ്ട് വെച്ചിട്ട് മണക്കണതാ. നാളെ സ്കൂളുണ്ടോ?
ഇല്ല,
എനിക്കുണ്ടല്ലോ.
അനക്കുണ്ട്.
ഇല്ലല്ലോ.
ആർക്കുമില്ല.
എനിക്കുണ്ട്.
ഉണ്ടോ?
കുഞ്ഞു ബസ്സിൽ ഉറങ്ങിയായിരുന്നോ? ഇല്ലേ? കണ്ടിട്ട് ഉറങ്ങിയ പോലെ ഉണ്ട് ട്ടോ. കരഞ്ഞ പോലെ ഉണ്ടല്ലോ മുഖം കണ്ടിട്ട്.
ഇല്ല.
എനിക്ക് തോന്നുന്നുണ്ട് മുഖം കണ്ടിട്ട് കരഞ്ഞ പോലെ.
എത്ര ചെറിയ നിലത്ത് കിടക്കണ കിളി കൊത്തിയിട്ടതാണ് തോന്നുന്നത്. ചിലത് പൊഴിഞ്ഞതാണ്, ചിലത് അത് ആ മോളെ കൊറേ ഉണ്ട്. ഇതിങ്ങനെ ഇതിനോട് മറക്കി.
ഞാനിത് ഞാൻ
ഇത് പിടി, ഇത് പിടി. ഫ്രണ്ട്സ്, അപ്പം സ്കൂളൊക്കെ തുറന്നിട്ട് നമ്മൾ ഇപ്പോഴാണ് വീഡിയോ എടുക്കണത്. സ്കൂൾ തുറന്ന് ഫസ്റ്റ് ദിവസം എടുത്തു, പിന്നെ എടുത്തിട്ടില്ല.
അമ്മ അമ്മ മിസ് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു.
ഇപ്പൊ സ്കൂൾ തുറന്നിട്ട് 4-5 ദിവസമായി.
അപ്പൊ ആൻസർ പറഞ്ഞു. അപ്പൊ ഒരു കുട്ടി സ്റ്റാറാണ്.
സ്റ്റാർ കിട്ടിയോ? ഏത് മിസ് തന്നെ?
ഈ മിസ് മാത്സ് മിസ്.
ഇന്ന് ദിയമോള് ഇംഗ്ലീഷിന് മിസ് ബസ്സിലുള്ളത് ദിയമോള് രാമൻകുത്ത് എത്തിയപ്പോഴാട്ടോ അറിയണത്.
ആണോ?
അപ്പം ഞാൻ ദിയമോള് പറഞ്ഞു, ദിയമോള് അതാ എന്റെ ഇംഗ്ലീഷിന് മിസ്സല്ലേ അത് എന്ന് പറഞ്ഞു. അപ്പം ഓള് ഇവിടെ പുറത്തേക്കാ അവള് നോക്കണേ, ഇവിടെ എവിടെയെന്ന്. ആ അപ്പൊ ഇജ്ജ് കണ്ടില്ലേന്ന് ചോദിച്ചു. എന്നിട്ട് അവളെ ബസ്സിൽ കാണിച്ചപ്പം ഗീതാ മിസ് കണ്ടു കേട്ടോ. അപ്പം ദിയമോള് മിസ്സേ, അപ്പൊ you are seeing me now.
അപ്പൊ ദേവുവിന് ഫ്രണ്ടൊക്കെ ആയിട്ടോ, ഫ്രണ്ട്സായി അല്ലേ?
അതെ അതെ, ഫ്രണ്ട്സ് ഒക്കെ ആയി.
ഒന്ന് രണ്ട് ദിവസമൊക്കെ നല്ല മൂഡ് ഔട്ട് ആയിട്ടാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ എല്ലാ മിസ്സുമാരും ഇപ്പോഴും ചോദിച്ചോണ്ടിരിക്കണ why are you so silent, so silent എന്നാണ് ചോദിച്ചോണ്ടിരിക്കണത്.
ആണോ?
കഴിഞ്ഞ പ്രാവശ്യം why are you not silent എന്ന് ചോദിച്ചോണ്ടിരുന്നത്.
അപ്പൊ ഇപ്രാവശ്യം devu സൈലന്റ് ആണ് കേട്ടോ.
എനിക്ക് ചെറിയ ചെറി
ചെറിയ കഴിക്കണ്ടല്ലേ?
എനിക്കാണെങ്കിൽ ചെറിയ പറിച്ചു നോക്കി.
പുളി ആയതുകൊണ്ട് തിന്നുണ്ടാവില്ല.
പുളിഷ്ടമാണ്, ഓറഞ്ച് തിന്നാണ് എനിക്ക്. വാവേ.
ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്.
ദിയമോക്ക് പിന്നെ സൈക്കിളിന്റെ സ്റ്റാൻഡ് മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ?
അവിടെ നല്ല മഴ പെയ്തു.
ആ, എടുക്കല്ലേ എടുക്കല്ലേ.
എന്ന് വെച്ചാ നല്ല മഴ, ഒരു 5 മിനിറ്റ് നല്ല മഴ പെയ്തു അവിടെ സ്കൂളില്.
ഏ, ആണോ? സ്കൂളിലോ?
പിന്നെ മഴ പറ്റാണ് കുറഞ്ഞ നല്ല വെയിലാണ് വന്നത്.
ഞങ്ങളുടെ ജനലിന്റെ ഉള്ളിലില്ലേ, ഞങ്ങളെ മേത്തൊക്കെ ചാറ്റന്മാരെ തെറിച്ചു.
ആണോ?
എറിച്ചിലടിച്ചു.
ആ, ചാറ്റൽ മഴ നിങ്ങൾ പറഞ്ഞു.
സ്റ്റാൻഡ് അവിടെ, സ്റ്റാൻഡ് അവിടെ.
സ്റ്റാൻഡ് കാറിലാ. ഇതെന്താ ചെറി കഴിക്കാണോ? ചെറി കഴിക്കാണോ നിക്കി?
നാളെ മറ്റന്നാൾ സ്കൂളിലാണ്. നാളെ സാറ്റർഡേ, മറ്റന്നാൾ സൺഡേ.
അപ്പം ഒരു ഈവനിങ് വ്ളോഗാണിത്.
അതെ, ഞാൻ ഇൻട്രോയില് പറഞ്ഞില്ല.
ആ, പറഞ്ഞില്ല, ഒരു ഈവനിങ് വ്ളോഗാണ്.
ഞാൻ പപ്പയാണ്.
അപ്പോൾ devu സ്കൂള് വിട്ട് വന്നു. പിന്നെ ഇനിയിപ്പോൾ അകത്തോട്ട് കയറണം. അകത്തോട്ട് കയറുന്നതിന് മുന്നേ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു അല്ലേ devu?
താക്കോലെടുത്തോണ്ടാണ്. അതെ, കുറച്ച് വിഷയം കുഴഞ്ഞ ആകെ.
ദേവുവിന് മിനിഞ്ഞാന്നൊക്കെ തുടങ്ങിയൊരു പനി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കുറവുണ്ട്.
ഞാൻ വിചാരിച്ചു
എന്താ ഞാൻ വിചാരിച്ചു
ദൈവം മിനിഞ്ഞാന്ന് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോ വേറെന്തോണം പറയുന്നു.
ഫ്രണ്ട്സ്, എനിക്ക് സ്റ്റാൻഡ് ഇടാണ് പപ്പ.
കുഞ്ഞിനല്ല, കുഞ്ഞിന്റെ സൈക്കിളിന് സ്റ്റാൻഡ് വെക്കുകയാണ്.
ആ,
മോളുടെ സൈക്കിളിന് സ്റ്റാൻഡ് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ കറക്റ്റ് ആയിരിക്കില്ലേ? 2 ദിവസം ലീവാണ് വാവയ്ക്ക്.
അപ്പൊ എനിക്ക് സൈക്കിൾ ചവിട്ടാം.
ഇടി വെട്ടിയപ്പോ ഒരു ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. ഫ്രണ്ട്സ്, സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷീണാണ് ഭയങ്കര.
കാരണം ദേവുവിന് ഒത്തിരി ദൂരമുണ്ട് ഇവിടുന്ന് സ്കൂളിലേക്ക് കേട്ടോ.
ആ അതെ അതെ, ദൂരമുണ്ട്. പിന്നെ റെയിൽവേ കൂടെയാണ് ഞങ്ങൾ പോവാ. അപ്പം അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്.
അതെ, റെയിൽവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളഞ്ഞ് ചുറ്റിയാണ് ഇപ്പോൾ പോകുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ പോയി വന്നു കഴിഞ്ഞാൽ.
അതെ, ഭയങ്കര ദൂരമുണ്ട്, നമ്മൾ സാധാ വഴിയാണ് പോണെങ്കിൽ ദൂരം അത്ര അല്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല ദൂരമുണ്ട്. മറ്റേ ഈ വഴി പോയി പിന്നെ അപ്പുറത്തെ വഴി ചാടി അങ്ങനെയൊക്കെ വേണം പോവാന്.
ദേവുവിന്റെ ഫ്രണ്ട്സിനെ പറഞ്ഞില്ലല്ലോ.
ആ, എന്റെ പുതിയ ഫ്രണ്ട്സ് ഇപ്പം പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. എയ്മിയും പിന്നെ ഭരത, രണ്ട് നല്ല യൂണീക്ക് പേരുകള്. അപ്പം ഇവര് രണ്ടുപേരും പഴയ സ്കൂളിലും ഒരേ ക്ലാസ്സിലായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും പുതിയ സ്കൂളിലും ഒരേ ക്ലാസ്സിലല്ല, ഇവര് ഡിഫറെന്റ് ക്ലാസ്സിലാണ്. എയ്മി എയിലും ഭരത സിയിലുമാണ്, ഞാൻ ബിയിലും. മൂന്നുപേരും മൂന്ന് ക്ലാസ്സിലാണ് ഗൈസ്.
ഇന്റർവെല്ലിന്റെ സമയത്ത് സംസാരിക്കാം.
ആ, ഇന്റർവെല്ലിന്റെ സമയത്ത് സംസാരിക്കാൻ പറ്റും. പിന്നെ പഠിപ്പിക്കാൻ ഞങ്ങളെ എന്നുവെച്ചാൽ ബുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ മെജോറിറ്റി കുട്ടികൾക്ക് ബുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ബുക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിപ്പം ഞങ്ങളെ ഒന്ന് റിവിഷൻ എടുത്തോണ്ട് ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് വെച്ചാൽ ഒരു ബേസ് ഇങ്ങനെ പറഞ്ഞിരുന്നോണ്ട് നിൽക്കാണ്.
അമ്മ, ഞാൻ സ്റ്റാൻഡ് ഇട്ടിട്ടും ഇടാതെയും പഠിച്ചു.
പിന്നെന്താ, സാധാരണ സ്കൂളിൽ പോകുമ്പോ മഴ പെയ്യൂലേ? ഇത് മഴയില്ല, ഒന്നുമില്ല. വെക്കേഷനിലായിരുന്നു മഴ. എന്ന് വെച്ചാ വെക്കേഷൻ ലാസ്റ്റ് ആവണ സമയത്ത് മഴ.
മഴ പെയ്യണതാണോ എനിക്കിഷ്ടം?
ആ, മഴ എന്നുവെച്ചാ
എനിക്ക് പേടിയാണ്.
അമ്മ, എനിക്ക് പഴുത്ത മാങ്ങ വേണം.
തരാട്ടോ. ഡ്രസ്സൊക്കെ മാറും. ഇനി മേലൊക്കെ കഴുകി വരുമ്പത്തേനും അമ്മ മാങ്ങ ചെത്തി വെക്കാട്ടോ.
ഇവിടെ
വിയർത്തിട്ടായിരിക്കും.
നമ്മൾ ഈ പേപ്പർ സോപ്പ് മുഖത്തേക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല. അത്
ഞാനേ സ്കൂളിൽ കുട്ടികളൊക്കെ കൈ കഴുകണ സോപ്പിട്ട് മുഖം കഴുകിയുടെ കുരു വന്നു.
ആണോ?
അതുകൊണ്ടാണോ കുരു വന്നത് ഇനി? ആ, പിന്നെ ഗൈസ്, കുരു പോവാനുള്ള എന്തെങ്കിലും, പിമ്പിൾസ് പോവാനുള്ള എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ എൻ്റെ ഫേസിനും എൻ്റെ സ്കിൻ ടൈപ്പ് ഏകദേശം.
എല്ലാരും ചിലപ്പോ ഇങ്ങോട്ടായിരിക്കും ചോദിക്കുക, എങ്ങനെ devu സ്കിൻ കെയർ വീഡിയോ ചെയ്യുമോ, സ്കിൻ കെയർ വീഡിയോ ചെയ്യുമോ എന്നായിരിക്കും ചോദിക്കുക.
ഞാനും മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറയാ, കമന്റ് ചെയ്യാ ഗൈസ്. ഫേസ് കെയർ റൊട്ടീൻ, ഈ പിമ്പിൾസ് പോവാനുള്ള മാത്രം എനിക്ക് മതി.
പിമ്പിൾസ് ഒന്നുമില്ല.
സത്യഭാമ വേണ്ട എനിക്ക്.
സത്യമാമയോ? ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ ദേവന്.
ഇതൊക്കെ ചെറിയ ചെറിയ കുരുക്കളുണ്ടല്ലോ.
അതെന്താന്നറിയോ? അത് ദേവനോട് ഞാൻ ക്രീം പുരട്ടെ.
ക്രീം തേച്ച് ഇത് ഇന്ന് വന്നതാണ്. ഇന്ന് രാവിലെ വന്നത് ഇവിടൊക്കെ കുരു.
ആ, അത് ക്രീം തേച്ചിട്ട്.
അമ്മ, കഴുകിയിട്ട് തോലൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ തിന്നാൻ പറ്റുമോ?
അല്ല, ക്രീം ഞാൻ തേച്ചിട്ടില്ല.
ആ, പറ്റും പറ്റും.
പറ്റൂല, എനിക്ക് വേണം.
അണക്ക് വേറെ തരാം.
എനിക്കെന്നാ ഫുള്ള് വേണം ഒരെണ്ണം.
ആ, തരാം തരാട്ടോ. തോലി എത്തിയിട്ട് തരാട്ടോ വാവേ.
ഇതൊക്കെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട്. തൊലിക്ക് കയ്പുണ്ടോ?
ആ, ഉണ്ടാവും. എന്നാ നീ ആ.
ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് തൊലി ചെത്തിട്ട് വരും. എന്റെ പുതിയ ലഞ്ച് ബോക്സ്, your space.
എന്റെ പുതിയ ലഞ്ച് ബോക്സ് എന്റെ ബാഗിലുണ്ട്.
ബാഗിലുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് വെക്ക് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
ചെല്ല് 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 ചെല്ല്, എടുത്തേക്ക്.
ഇന്ന് ഞാൻ കൈ കഴുകട്ടെ. എന്റെ അമ്മ, എന്റെ കയ്യിലൊക്കെ ചൊറിയാണ്.
കൈ കഴുകണ്ട, കൈ കഴുകണ്ട. ബാക്കിയായ വെള്ളം.
ഫ്രീ ടൈം ആണോന്നാണോ? വേഗം കഴിക്കണം, ഇപ്പൊ ബെല്ലടിക്കുന്ന.
ആണോ?
ആ,
ഫ്രൈഡേ അധികം സമയമില്ലേ ദേവോ? ബെല്ലടിക്കോ വേഗം?
ഇല്ല, ഒരു മണിക്കൂറുണ്ടല്ലോ സമയം.
ഒരു മണിക്കൂറാ സമയം.
പിന്നെന്താ?
എന്താണ്
മിസ് പറഞ്ഞു വേഗം വേഗം കഴിക്കണം എന്ന്. മറ്റേ ദിവസമൊന്നും പറഞ്ഞില്ലല്ലോ, ഫ്രൈഡേ മാത്രം എന്തിനാ പറയണേ?
കളിക്കാനായിരിക്കും, കളിക്കാനായിരിക്കും.
ഗൈസ്, മാങ്ങ നല്ല വെയിറ്റ് ഉണ്ട്.
ഗുഡാണോ?
സോഫ പയ്യല്ലേ.
ഫ്രണ്ട്സ്, ഞാൻ ഫ്രഷായി ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറും എഗ് ബുർജിയും. എൻ്റെ ഫേവററ്റ് ആണ് എഗ് ബുർജി. ഞാൻ സ്കൂളിൽ കൊണ്ടുപോകില്ല, വീട്ടിൽ മാത്രമേ കഴിക്കുള്ളൂ. നമ്മൾ ഫുൾ
devu സ്കൂളിലേക്ക് എഗ്ഗ് കൊണ്ടുപോയില്ല കേട്ടോ. സ്കൂളിലേക്ക് മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ മുട്ട തോരനോ ഒന്നും കൊണ്ടുപോവില്ല.
യെസ്.
പക്ഷേ മുട്ട ഇങ്ങനെ ബുർജിയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ സ്കൂളിൽ കൊണ്ടുപോകല്ലോ മോള് അല്ലേ?
പക്ഷെ എനിക്ക് മുട്ട കൊണ്ടുണ്ടാക്കിയ എല്ലാം ഇഷ്ടമാണ്. സ്കൂളിൽ കൊണ്ടുപോകില്ല.
അതെന്താ കാര്യം?
സ്മെല്ല് ആയിരിക്കും.
സ്മെല്ലുണ്ടോ?
ആണോ? അതിന് ഇത് കൊണ്ടുപോകണില്ലേ?
ഏതാ
സോപ്പ് കൊണ്ടുപോകണില്ലേ?
ഗ്ലാസ്
ക്ലാസ്സിലെ സ്മെല്ല് അതായിരിക്കും ഉദ്ദേശിച്ചത്.
അപ്പൊ വേറെ കുട്ടികളൊന്നും മുട്ട കൊണ്ടുവരില്ല?
അതാണ് CBSE സ്കൂളും സ്റ്റേറ്റ് സിലബസും തമ്മിലുള്ളൊരു വ്യത്യാസം. നമ്മളെ സ്റ്റേറ്റ് സിലബസ് അവർ എന്തും കൊണ്ടുപോകും, അവർക്ക് ആർക്കും വേണമെന്നൊരു പ്രശ്നമില്ല.
ഇങ്ങനെ ഇങ്ങനത്തെ ഫുഡ് കൊണ്ടുപോവാൻ
അതെ.
കൊണ്ടുവരുന്നവരില്ലേ?
അങ്ങനല്ല, അങ്ങനെ പ്രശ്നമല്ല, നമുക്കൊരു മടി ഉണ്ടല്ലോ, അതാണ്.
ആ, അതാണ് ആ മടീനെ തന്നെ ഞാൻ പറഞ്ഞു.
എല്ലാം കൊണ്ടുവരും സ്കൂളിൽ. ആ
ദേവൻ ശരിക്കും ബുർജിൻ്റെ മാത്രം മതി ചോറിന്.
അതെ.
എനിക്ക് മറ്റേത് ഇഷ്ടമാണ്, പുട്ടിലും മട്ടിട്ട് മറ്റേ കപ്പള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിന്റെ പേരെന്തേന്നു?
അമ്മ ഉണ്ടാക്കണ എന്താ എനിക്ക് ഇഷ്ടമുള്ളത്?
തക്കാളി കറി,
അമ്മയെ
ബിരിയാണി ഇഷ്ടല്ലേ?
നെയ്ച്ചോറും ചിക്കൻ വറുത്തതും.
ആ ആ.
പിന്നെ വെജിറ്റബിൾസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തക്കാളി കറി. അപ്പൊ തക്കാളി കറി മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കും. അങ്ങനെ പപ്പ ഉണ്ടാക്കിയ കറി മാത്രം ഉണ്ടെങ്കിൽ.
തക്കാളിക്കറി അല്ല, പരിപ്പ് കറിയായി ഉദ്ദേശിക്കുന്നത് അല്ലേ? പരിപ്പ് കറിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
തക്കാളി കറി ഞാൻ ഉണ്ടാക്കണ തക്കാളി കറി
ആ അതെ.
അത് കുഴപ്പമില്ല. പിന്നെ പപ്പ ഈ തരികിട സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമുക്ക്.
തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് കറികളൊക്കെ പപ്പ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ.
അത് തട്ടിക്കൂട്ട്
അതും പെട്ടെന്ന് ഉണ്ടാക്കും. പക്ഷേ
നമ്മളെ എഗ് ബുർജി ഉണ്ടാക്കിയ ഒരു ഫുഡ് സ്റ്റോറി എടുത്തിട്ടുണ്ടായിരുന്നു പണ്ട്.
എൻ്റെ ബെഞ്ചിലിരിക്കണ, ഞങ്ങളെ ബെഞ്ചിൽ 3 കുട്ടികളാണുള്ളത്. അപ്പം എൻ്റെ ബെഞ്ചിലുള്ള എല്ലാ കുട്ടികൾക്കും ലഞ്ച് ബോക്സ് ഒരേ ഇത്, പെന്ന് ഒരേ ഇത്, ബുക്കിൻ്റെ പൊതി ഒരേ ഇത്.
യാദൃച്ഛികമായിട്ട് വന്നാലേ.
ഈ എഗ് ബുർജിണ്ടെങ്കിൽ ഞാൻ എത്ര വേണേലും ചോറ് കഴിക്കും ഗൈസ്.
എന്നിട്ട് എന്താ കുറച്ച് ചോറ് എടുത്തുള്ളല്ലോ.
എഗ് ബുർജി കഴിയാന് അതാണ് നേരത്തെ നമ്മൾ ചോദിച്ചത്, നമ്മൾ ഫുഡ് കഴിച്ചോ? കെൻസ് ദുബായിലാണ്. അപ്പൊ ഓക്ക് നോട്ടൊക്കെ അയച്ച് കൊടുക്കണം. അപ്പൊ ഇന്ന് എന്താ പഠിപ്പിച്ചേന്ന് പറഞ്ഞു കൊടുക്കാണ്.
അവളീ മാസം ലാസ്റ്റേ വരുള്ളൂ.
അതേ മാസം ലാസ്റ്റേ വരുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാണ്. ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ക്ലാസ്സിലുമാണ്. പിന്നെ ഹായ്.
ഫ്രണ്ട്സ്, devu വിൻ്റെ ഫ്രണ്ടാണ് കെൻസ്. അപ്പോൾ കെൻസ് ഇപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ അവൾ ഈ മാസം ലാസ്റ്റേ വരുള്ളൂ. അപ്പം നോട്ടൊക്കെ devu വാണ് അയച്ചു കൊടുക്കുന്നത്. ദിയമോൾ ഇവിടെ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദിയമോൾ 6:30 ആവും കേട്ടോ പഠിക്കാനിരിക്കുമ്പം. 6:30 വരെ ദിയമോള് കളിക്കും. 6:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കും.
മിസ് എല്ലാവരോടും പറഞ്ഞു ഇത്ര മണി മുതലാണ് പഠിക്കണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു 7 മണി മുതൽ ഒരു 9 മണി വരെയാണ്.
എന്നിട്ടോ
എന്നിട്ട് ഓ എന്ന് പറഞ്ഞു. ഓ ഓ അങ്ങനെ ഞാൻ സൈക്കിൾ ഓട്ടണ കണ്ടോട്ടെ ഗായ്സ്. ഒരു മിനിറ്റ്.
എന്താണ് കൂട്ടിക്കാണോ പോണത്?
അല്ല, കുട്ടിക്കൊന്നുമല്ല,
സീറ്റ് പൊന്തിച്ചോ?
സീറ്റ് ഒന്നിച്ചില്ല. 3 2 1 ഗോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാന് പഠിക്കാൻ പോവാണ്. ഇനി കൊറേ പഠിക്കാനുണ്ട് ഗൈസ്.
ഫ്രണ്ടിനെ അയച്ചു കൊടുത്തോ?
ആ ഫ്രണ്ട് അയച്ചു കൊടുത്തോണ്ട് നിൽക്കുക. അപ്പൊ കൊറേ പഠിക്കാനുണ്ട്. നാളെ സ്കൂളില്ലെങ്കിലും അന്ന് പഠിപ്പിക്കണം, നമ്മള് അന്നന്ന് പഠിക്കണം എന്നാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതേമാതിരി പഠിക്കാൻ പോവാണ്. ഇത് ഫിസിക്സ് നോട്ടാണ് ഫ്രണ്ട്സ്. 3 ബുക്കിനും 3 നോട്ടാണ്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി,
3 സബ്ജക്റ്റിന്.
3 സബ്ജക്റ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇനി പഠിക്കാൻ പോവാണ്. പഠിച്ച് കഴിഞ്ഞിട്ട്
എന്താ പഠിക്കണേ?
പഠിക്കുന്നത് എന്താ?
ഇംഗ്ലീഷ്.
ആ, ഇംഗ്ലീഷ് ആയിരുന്നു. ഇംഗ്ലീഷ് ഡിക്റ്റേഷൻ ഉണ്ടായിരുന്നു ഒന്ന്.
അപ്പം ഡിക്റ്റേഷൻ വേർഡ്സ് പഠിക്കാനുണ്ട്.
അപ്പോൾ
ദിയമോക്ക് മൺഡേ ഡിക്റ്റേഷൻ ഇടും ഇംഗ്ലീഷ്. അപ്പോൾ അത് പഠിക്കുകയാണ് അല്ലേ? പഠിക്കാൻ പോവാണ്. പഠിക്കാൻ പോണ ഉഷാറാണ് ആ മുഖത്ത് കാണുന്നത് കേട്ടോ നിങ്ങൾ.
എന്താ?
മീറ്റ്
മീറ്റ്.
ഫ്രണ്ട്.
ഫ്രണ്ട്സ്, അപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞു. ദിയമോളുടെയും പഠിത്തം കഴിഞ്ഞു. നമ്മൾ Evening Vlog എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നൈറ്റ് ആയി വരുന്നുള്ളൂ. അപ്പം ഗൈസ്, അത് പറഞ്ഞപ്പോഴാണ് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നാളെ ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടുണ്ട്. സാറ്റർഡേ ആണ് നാളെ. ഒന്നെങ്കിൽ സാറ്റർഡേ ആയിരിക്കും ഷൂട്ടിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ സൺഡേ ആയിരിക്കും ഷൂട്ടിംഗ് ഉണ്ടാവുക. അപ്പം ഏത് ദിവസം ഷൂട്ട് വേണ്ടേന്ന് പപ്പ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറ്റർഡേ മതി എന്ന് പറഞ്ഞു. സൺഡേ ആണെങ്കിൽ നമുക്ക് മൺഡേത്തേക്കിനുള്ള പഠിക്കാനുണ്ടാവും. ഇതിപ്പം ഫ്രൈഡേ വന്നിട്ട് ഫ്രൈഡേ സ്കൂൾ വിട്ട് വന്നിട്ട് പഠിക്കുക, പിന്നെ സാറ്റർഡേ ഷോർട്ട് ഫിലിം, പിന്നെ സൺഡേ പഠിക്കുക. സൺഡേ പഠിക്കാമല്ലോ, അതാണെങ്കിൽ മൺഡേ നേരെ പറഞ്ഞാൽ മതി. മറ്റേ സാറ്റർഡേ പഠിച്ചിട്ട് സൺഡേ ഷോർട്ട് ഫിലിം എടുക്കുമ്പം പിന്നെ സാറ്റർഡേ പഠിച്ച് മറന്നു. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, മറന്നു പോകും ഞാൻ. അപ്പോൾ നല്ലോണം മെമ്മറൈസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ടിപ്പ് ഉണ്ടെങ്കിൽ പറയുക ഗൈസ്. നിങ്ങൾ എന്നോടാണ് സ്റ്റഡി റൊട്ടീൻ ചോദിക്കണത്, അത് നിങ്ങൾ ആലോചിക്കണം. സ്റ്റഡി ഞാൻ നിങ്ങളോടാണ് ഇപ്പോൾ ചോദിക്കണത്, പഠിക്കാൻ ടിപ്പുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. എനിക്കറിയില്ല, എനിക്ക് പഠിക്കാനറിയാം, പക്ഷേ എന്നുവെച്ചാൽ എനിക്ക് മൈൻഡിൽ നിൽക്കൂല കുറേ നേരം. അപ്പം മൈൻഡിൽ നിൽക്കണമെങ്കിൽ തന്നെ ഞാൻ അഞ്ചാം ക്ലാസ് പഠിച്ചൊരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ ഇന്നലെ പഠിച്ചൊരു സംഭവം എനിക്ക് ഓർമ്മയില്ല. അഞ്ചാം ക്ലാസ്സിൽ ഫോട്ടോസിന്തസിസിൻ്റെ ഡെഫിനിഷൻ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരു കോമ പോലും വിടാതെ എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. ഇപ്പം ഞങ്ങൾക്ക് ഒരു ദിവസം എന്താ ക്ലാസ്സിലിപ്പം ഒരു ദിവസം 2 പീരീഡൊക്കെ ഉണ്ട് മാത്സ്. മാത്സ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ സയൻസിലാണെങ്കിൽ ഒരു ദിവസം ഇന്നലെ ഉണ്ടായിരുന്നു ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി അടുപ്പിച്ച് 3 പീരീഡും അടുപ്പിച്ച്. എന്നുവെച്ചാൽ ഈ 3 പീരീഡ് ഒരു പീരീഡല്ല, 3 പീരീഡും അടുപ്പിച്ച്. ഒരു പീരീഡ് 40 മിനിറ്റാ? ആ 40 മിനിറ്റ് ഒരു പീരീഡ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊന്നുമില്ല പ്രത്യേകിച്ച്. പഠിക്കാൻ കഴിഞ്ഞു. ഇന്ന് പഠിപ്പിച്ച എന്തൊക്കെ അത്രേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പിന്നെ സൺഡേ ഇനി ബാക്കി പഠിക്കാം. ഇന്ന് പഠിപ്പിച്ച എന്തായാലും പഠിച്ചു. ഇനി പഠിപ്പിക്കാൻ പോണത് സൺഡേ പഠിക്കാം. ഇന്ന് കുറച്ച് നേരം വെറുതെ ഇരിക്കട്ടെ ഗൈസ്, തല വേദനിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ, ഇപ്പോഴെന്റെ മുഖം കണ്ടു ഞാൻ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.